മാർത്താണ്ഡവർമ്മ. ആധുനിക അശോകൻ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച വ്യക്തിയാണ് മാർത്താണ്ഡവർമ്മ. ആധുനിക അശോകൻ മാർത്താണ്ഡവർമ്മ നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യൻ രാജാവാണ് മാർത്താണ്ഡവർമ്മ. കൃഷ്ണശർമ്മൻ ഏത് തിരുവിതാംകൂറിൻ്റെ ആസ്ഥാന കവിയായിരുന്നു എന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവിയായിരുന്നു. കൃഷ്ണശർമ്മൻ മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവിയായിരുന്നു. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നതും മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മാർത്താണ്ഡവർമ്മ. ഉരുക്കുമനുഷ്യനായതുകൊണ്ട് തന്നെ മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്നത് ചോരയുടെയും ഇരുമ്പിൻ്റെയും നയമെന്നാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം കൽക്കുളമായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ രാഷ്ട്രീയ തലസ്ഥാനവും കൽക്കുളത്ത് തന്നെ. എന്നാൽ മാർ തിരുവിതാംകൂറിൻ്റെ വ്യാപാര തലസ്ഥാനം മാവേലിക്കരയായിരുന്നു. രാഷ്ട്രീയ തലസ്ഥാനം കൽക്കുളം, വ്യാപാര തലസ്ഥാനം മാവേലിക്കര. മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തിരുവിതാംകൂറിൽ പതിവ് കണക്കു സമ്പ്രദായം കൊണ്ടുവന്നത് മാർത്താണ്ഡവർമ്മയാണ്. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചതും ഇദ്ദേഹമാണ്. കന്യാകുമാരിക്ക് സമീപം വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ആദ്യമായി ഭൂസർവേ നടത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭൂസർവേയാണ് കണ്ടെഴുത്ത്. കേട്ടെഴുത്ത് എന്ന് പറയുന്നൊരു ഭൂസർവേ ഉണ്ട്. ഇതാദ്യമായി നടത്തിയത് ശക്തൻ തമ്പുരാനാണ്.
വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ. പൊന്മന അണ, പുത്തനണ എന്നീ അണക്കെട്ടുകൾ നിർമ്മിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. പൊന്മന അണ, പുത്തനണ എന്നീ അണക്കെട്ടുകൾ നിർമ്മിച്ച ഭരണാധികാരിയാണ് ഇദ്ദേഹം. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിനോട് ആറ്റിങ്ങൽ കൂട്ടിച്ചേർത്തത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിലാണ്. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിനോട് ആറ്റിങ്ങൽ കൂട്ടിച്ചേർത്തത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിൽ. ഉദയഗിരിക്കോട്ട പുതുക്കിപ്പണിത ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ ഇളയിടത്ത് സ്വരൂപത്തെ തിരുവിതാംകൂറിനോട് ലയിപ്പിച്ചത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്തത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ. കിളിമാനൂർ പിടിച്ചെടുത്തത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി. മാന്നാർ ഉടമ്പടി ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. ഈ വർഷമാണ് മാർത്താണ്ഡവർമ്മ കായംകുളം സോറി കിളിമാനൂർ പിടിച്ചെടുക്കിയത്. തെക്കുംകൂർ, വടക്കുംകൂർ എന്നിവ തിരുവിതാംകൂറിനോട് ചേർത്ത ഭരണാധികാരിയാണ് ഇദ്ദേഹം. മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചെടുക്കിയത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലെ പുറക്കാട് യുദ്ധത്തിലാണ്. മാർത്താണ്ഡവർമ്മയുമായുള്ള യുദ്ധത്തിൽ കായംകുളം രാജാവിൻ്റെ സേനയ്ക്ക് നേതൃത്വം നൽകിയത് എരുവയിൽ അച്യുതവാര്യരായിരുന്നു. കള്ളക്കടത്ത് തടയാൻ വേണ്ടി അതിർത്തിയിൽ ചൗക്കുകൾ ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ഇദ്ദേഹം. തിരുവിതാംകൂറിൽ ആദ്യമായി മറവപ്പട എന്ന പേരിൽ സൈന്യത്തെ ഏർപ്പെടുത്തിയ രാജാവാണ് മാർത്താണ്ഡവർമ്മ. കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരം പണികഴിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് സൈനികർക്ക് അവരുടെ സേവനകാലം മുഴുവൻ നൽകിയിരുന്ന നികുതി ഇളവിനെ ഇരയിളി എന്നാണ് പറയുന്നത്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് സൈനികർക്ക് അവരുടെ സേവനകാലം മുഴുവൻ നൽകിയിരുന്ന നികുതി ഇളവ്, അവർക്ക് നികുതിയിൽ ഇളവുണ്ടായിരുന്നു അവർ സൈനികർക്ക്, ആ നികുതി ഇളവിനെ ഇരയിളി എന്ന് പറയുന്നു. സൈനികർ വിരമിക്കുമ്പോൾ നൽകിയിരുന്ന പെൻഷൻ സമ്പ്രദായത്തെ ഇരയിളി അടുത്തൂണെന്നും പറയുന്നു. ഇരയിളി എന്നാണെന്നും ഇരയിളി അടുത്തൂണെന്നാണെന്നും മാറിപ്പോവരുത്.
ഹിരണ്യഗർഭം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ചടങ്ങാണ് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാലു ചേർത്ത മിശ്രിതം അറിയപ്പെടുന്നത് പഞ്ചഗവ്യമെന്നാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ചടങ്ങാണ് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാലു ചേർത്ത മിശ്രിതമാണ് പഞ്ചഗവ്യമെന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ അശോകൻ എന്നറിയപ്പെടുന്നത് വിക്രമാദിത്യ വരഗുണൻ. തിരുവിതാംകൂറിലെ അശോകനാണ് മാർത്താണ്ഡവർമ്മ. ഇനി ദക്ഷിണേന്ത്യയിലെ അശോകൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയുണ്ട്. ആരാണ്? അമോഘവർഷൻ. തൃപ്പടിദാനം. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ താൻ വിസ്തൃതമാക്കിയ രാജ്യം തൻ്റെ കുലദൈവമായ ശ്രീപത്മനാഭന് സമർപ്പിച്ചു. ഇതാണ് തൃപ്പടിദാനം. ഇതിനുശേഷം തിരുവിതാംകൂർ രാജാക്കന്മാർ ശ്രീ പത്മനാഭദാസന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്നിനാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ രണ്ടാം തൃപ്പടിദാനം നടത്തിയത് ധർമ്മരാജയായിരുന്നു. അപ്പോൾ മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലും ധർമ്മരാജ നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലും. തൃപ്പടിദാനം എന്ന കൃതി രചിച്ചത് ഉമാമഹേശ്വരിയാണ്. മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രിയാണ് രാമയ്യൻ ദളവ. മാർത്താണ്ഡവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ് രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ എന്നിവ. രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കിടന്നു മരിച്ച കൊട്ടാരക്കര രാജാവാണ് വീരകേരളവർമ്മ. തിരുവിതാംകൂറിലെ ഫിനാൻഷ്യൽ സെക്രട്ടേറിയറ്റ് അറിയപ്പെട്ടത് മുളക് മടിശീലക്കാരനെന്നാണ്. തിരുവിതാംകൂറിലെ ഫിനാൻഷ്യൽ സെക്രട്ടേറിയറ്റ് അറിയപ്പെട്ടത് മുളക് മടിശീലക്കാരൻ എന്നാണ്. മതിലകം രേഖകൾ ഏത് രാജവംശവുമായി ബന്ധപ്പെട്ടതാണ്? തിരുവിതാംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ടതാണ്. മതിലകം രേഖകൾ തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ടതാണ്.
മതിലകം രേഖകൾ ശ്രീ പത്മനാഭ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകരയിലാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പല റവന്യൂ ഘടകങ്ങളായി രാജ്യത്തെ വിഭജിച്ചിരുന്നു. ഇത് കോവിലകത്തും വാതുക്കൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു കൂട്ടം ഗ്രാമങ്ങൾ ചേർന്നുണ്ടാക്കിയ മണ്ഡപത്തും വാതുക്കൽ ഒരു കാര്യസ്ഥന്റെ കീഴിലായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിനെ ഇരുപത് മണ്ഡപത്തും വാതുക്കലുകളായി തിരിച്ചിരുന്നു. ഭരണഘടകത്തിൽ ഏറ്റവും താഴെയുണ്ടായിരുന്ന പ്രവൃത്തിക്കാരനെയാണ് ഗ്രാമത്തിന്റെ നേതൃത്വം വഹിച്ചിരുന്നത്. കണ്ടെഴുത്ത് ഭൂസർവേ കൊണ്ടുവന്നത് മാർത്താണ്ഡവർമ്മയാണ്. ശക്തൻ തമ്പുരാൻ നടപ്പിലാക്കിയ ഭൂസർവേയാണ് കേട്ടെഴുത്ത്. മ്യൂറൽ പഗോഡ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കിപ്പണിതത് മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണികഴിപ്പിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മ്യൂറൽ പെയിന്റിംഗ് വരപ്പിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. അതുകൊണ്ട് തന്നെ മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രം പണി കഴിപ്പിച്ചു, അതിലെ ഒറ്റക്കൽ മണ്ഡപവും പണി കഴിപ്പിച്ചു. ആ ക്ഷേത്രത്തിൽ മ്യൂറൽ പെയിൻറ്റിംഗ് വരപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അതുകൊണ്ട് തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം മ്യൂറൽ പഗോഡ എന്ന് അറിയപ്പെടുന്നത്. രാജ്യത്തിന്റെ സർവ്വ ഐശ്വര്യത്തിനായി ആറു വർഷത്തിലൊരിക്കൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന ഉത്സവമാണ് മുറജപം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപവും ഭദ്രദീപവും ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഉത്സവങ്ങളാണ് മുറജപവും ഭദ്രദീപവും. രാജ്യത്തിന്റെ സർവ്വ ഐശ്വര്യത്തിനായി ആറു വർഷത്തിലൊരിക്കലാണ് മുറജപ ഉത്സവം നടക്കുന്നത്. മുറജപത്തിന്റെ ചെറു ചടങ്ങായിട്ടാണ് ഭദ്രദീപം നടത്തിയിരുന്നത്. ഭദ്രദീപം നടത്തിയിരുന്നത് ഒരു വർഷത്തിൽ രണ്ട് തവണ. മുറജപം ആറു വർഷത്തിലൊരിക്കലും ഭദ്രദീപം ഒരു വർഷത്തിൽ തന്നെ രണ്ട് തവണയും നടത്തിയിരുന്നു. മുറജപം ആദ്യമായി ആഘോഷിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ്. മുറജപവും ഭദ്രദീപവും ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്.